കഴിഞ്ഞ ദിവസമുണ്ടായ മഴയിൽ പല ആളുകൾക്കും വെള്ളം കയറി ധാരാളം പ്രയാസമുണ്ടായി. കൃഷിസ്ഥലങ്ങളും നടപ്പാതകളൊക്കെ വെള്ളത്തിൽ മുങ്ങി പുറത്തേക്കിറങ്ങാനൊക്കെ ആളുകൾ വലിയ പ്രയാസത്തിലായിരുന്നു. ഞങ്ങളുടെ മദ്രസയിലും മറ്റുമൊക്കെ വരുന്ന വിദ്യാർത്ഥികളൊക്കെ ആ കാരണം കൊണ്ട് വലിയ ബുദ്ധിമുട്ടിലായിരുന്നു. അതൊന്ന് നേരിൽ കാണാൻ ഇറങ്ങിയതായിരുന്നു ഒരു വൈകുന്നേരത്ത് ഞാനും കൂടെ ബിഷർ ഉസ്താദും അൽ അമീനും. അപ്പോഴാണ് നമ്മുടെ നാട് നീങ്ങിയ വളരെ അപൂർവമായി ചെയ്യുന്ന ഒരു മഴവെള്ള സംഭരണം ശ്രദ്ധയിൽപ്പെട്ടത്. പുതിയ തലമുറയിലെ ആളുകൾക്ക് ഒരുപക്ഷെ ഇത് പരിചയക്കുറവായിരിക്കും. നല്ല ശുദ്ധമായ മഴവെള്ളം പഴമക്കാരൊക്കെ എടുത്തു വച്ചിരുന്നത് ഇങ്ങനെയായിരുന്നു. വളരെ സിമ്പിളാണ്. ഒരു തുണിയോ പായയോ വലിച്ചു കെട്ടി അതിന്റെ മധ്യത്തിലായി താഴെ ഒരു ബക്കറ്റ് വെച്ച് നേരെ വീഴുന്ന മഴവെള്ളം ഒരു കല്ലോ അല്ലെങ്കിൽ ഗോട്ടി പോലെയുള്ള എന്തെങ്കിലും കനം വെച്ച് അതിൽ നിന്ന് താഴോട്ട് ആ ശുദ്ധമായ വെള്ളം ബക്കറ്റിൽ ശേഖരിക്കുക എന്നതാണ്. ഈ തുണിയിലിട്ടതുപോലെ കോട്ടിയോ കല്ലോ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഇടയിലൂടെ താഴോട്ട് ശുദ്ധമായ ഇതുപോലെയുള്ള വെള്ളം കിട്ടും.